Good morning guys. അപ്പോൾ എന്നത്തെയും പോലെ നമ്മളിത് കാലത്ത് എണീറ്റു, പല്ല് തേപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, അടുത്ത സ്ഥലത്തോട്ട് പോകാൻ പോവാണ്. നമ്മൾ കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് ഇവിടെ തന്നെയാണ്. നമ്മൾ മൂന്ന് രാത്രിയും അതുപോലെ തന്നെ മൂന്നാമത്തെ പകലുമാണ് ഇപ്പോൾ ഈ ഒരു ബോട്ടിനുള്ളിൽ. എന്തായാലും നല്ല എക്സ്പീരിയൻസ് ആണ്. പക്ഷേ ഇവിടുന്ന് അങ്ങോട്ട് മുന്നോട്ട് പോകണമെങ്കിൽ കുറച്ച് കാര്യങ്ങൾ ഒന്ന് ശരിയാക്കാനുണ്ട്. നമ്മുടെ ആ പ്രൊപ്പേലർ ഷാഫ്റ്റ് ചെറിയ ബെൻഡ് ഉണ്ട് പറഞ്ഞില്ലേ, അതെന്തായാലും കൊണ്ട് ശരിയാക്കണം. അത് അടിച്ചടിച്ചടിച്ചിട്ട് ബാക്കിയുള്ള ഗിയർ സിസ്റ്റം നമ്മൾ പണിതതെല്ലാം തകരാറിലാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഇത് എവിടെയെങ്കിലും ഒന്ന് സേഫായിട്ട് കെട്ടാനുള്ളൊരു സ്ഥലം കണ്ടെത്തണം. അപ്പോൾ ബോട്ട് ക്ലബ്ബിൽ പോയി നോക്കാം, അവിടെ പറഞ്ഞിട്ട് അവിടെ ഇട്ടിട്ട് പോകണം. പിന്നെ അത് പോ കൂടാതെ നമ്മുടെ കാർ ആൾട്ടർനേറ്റർ വെച്ചിട്ട് നമ്മൾ ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചത് അത് അത്രയ്ക്ക് അങ്ങോട്ട് സക്സസ് അല്ല. അതൊരു വൻ Flop ഒന്നും പറയാൻ പറ്റില്ല. കാരണം നമ്മൾ യൂസ് ചെയ്യുന്ന, നമ്മൾ കൺസ്യൂം ചെയ്യുന്ന ആ ഒരു പവറിൻ്റെ നാലിലൊന്ന് പോലും നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം നമ്മൾ വല്ലാതെ കഷ്ടപ്പെട്ട് ചവിട്ടി മെതിച്ച് ആൾട്ടർനേറ്ററിന് വേണ്ടിയുള്ള സ്പീഡൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് ഇങ്ങനെ പോണതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ എനർജിയും കൂടി വെറുതെ പൊക്കോണ്ടിരിക്കുകയാണ്. കാരണം നമ്മൾ യൂസ് ചെയ്യുന്നതിൻ്റെ അത്രയും നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ പിന്നെ നമ്മൾ എത്ര ശ്രമിച്ചാലും നമുക്ക് വേറൊരു സോഴ്സ് കണ്ടെത്തേണ്ടി വരും. അപ്പോൾ തൽക്കാലം ഞാൻ ആൾട്ടർനേറ്റർ ഊരിയിട്ട് അതിൻ്റെ ആ ഒരു ബെൽറ്റും സിസ്റ്റവും കാര്യങ്ങളൊക്കെ ഊരിക്കഴിഞ്ഞാൽ കുറച്ചും കൂടി പെഡലിങ് ഫ്രീ ആവുകയും ചെയ്യും. ബാറ്ററി ചാർജ് ചെയ്യാൻ എൻ്റെ കയ്യിലൊരു ചാർജ് ബാറ്ററി ചാർജർ ഉണ്ട്, D A C to D C ഇത് ഉപയോഗിച്ചിട്ട് കറണ്ട് കുത്തിയിട്ട് ചാർജ് ചെയ്യുന്നത്. അപ്പോൾ തൽക്കാലം അത് നമ്മൾ ക്യാരി ചെയ്തിട്ട് പോണ വഴിക്കൊക്കെ എവിടെയെങ്കിലും വെച്ചിട്ട് ബാറ്ററി ഇങ്ങനെ ചാർജ് ചെയ്ത് ചാർജ് ചെയ്ത് പോകാന്നാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ രതീഷേട്ടൻ പറഞ്ഞ തമ്പിച്ചേട്ടനെ കിട്ടിയിട്ടുണ്ട്.
സൗകര്യമുണ്ട് ഇറങ്ങി അഴിക്കാനേ അങ്ങനെയാകുമ്പോൾ സൗകര്യം ഉണ്ടാവുക.
ആ
ഒരു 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 കുഴപ്പമില്ല. ഒരു ഒരു അങ്ങോട്ടെടുത്തോ, അങ്ങോട്ട് അങ്ങോട്ട് ചേർത്തെടുത്തോ,
ഏ ആ ഇതിൻ്റെ ഇടയിൽ കൂടെ കൊണ്ടുപോകാൻ മാത്രമുള്ള ഡ്രൈവിംഗ് സ്കില്ലായിട്ടില്ല.
കുഴപ്പമില്ല. ഇതായിട്ട് പോന്നത്.
ഇത് അങ്ങോട്ട് കിട്ടി.
ഇവിടെ വെള്ളം അപ്പം പറ്റുമ്പോൾ അഴിക്കാനും സുഖമാണ്.
ഏ ആ ആ
വെള്ളം പറ്റുമ്പോഴേ അഴിക്കാനും സുഖമാണ്. അതുകൊണ്ട് ഭക്ഷണം കഴിച്ചില്ലേ?
ഭക്ഷണം ഞാൻ കാലത്ത് ബ്രേക്ക്ഫാസ്റ്റ് കുറവാണ്, ചായയും ഇതൊക്കെ മാത്രമേ ഉള്ളൂ. ഇവിടെ നിന്ന് പോകുമ്പോൾ ഷാഫ്റ്റ് ഊരി അവിടെ കൊടുക്കണം.
ആ
അപ്പോൾ ചിലപ്പോൾ ഇന്ന് നാളെ കിട്ടുള്ളൂ.
ആ അത് കൊടുക്കണം, കുഴപ്പമില്ല.
ആ പക്ഷെ അല്ലേ രാത്രി എടുക്കും. രാത്രി ഞാൻ ക്യാമ്പ് ചെയ്യാൻ ഒരു സൈഡിലാണെങ്കിലും ഞാൻ തുഴഞ്ഞ് അത് തുഴയാം, അല്ലെങ്കിൽ ഒരു സൈഡ് ഉണ്ടല്ലോ, ഒരു സൈഡായാലും മതി.
അല്ല, അപ്പം എങ്ങനെ പോകും? ആ തുഴഞ്ഞോ തുഴഞ്ഞോ.
അതേ ഒരു സൈഡിലെ പ്രൊപ്പൈലറും ഷാഫ്റ്റൊക്കെ ഊരി ആൾട്ടർനേറ്റർ ഊരി. ഇനി നമ്മൾ ആൾട്ടർനേറ്റർ ഇടുന്നില്ല, അപ്പോൾ ആ ചവിട്ട് ഭാരം കുറച്ച് കുറയും. ഇതേ ഊരി വെച്ച സാധനങ്ങൾ ഷാഫ്റ്റ്, ആൾട്ടർനേറ്റർ ഇനി ഇത് കൊണ്ടുപോയിട്ട് ലെത്തി കൊടുത്ത് ശരിയാക്കണം. ആൾട്ടർനേറ്റർ കൊണ്ടിട്ട് അവിടെ വീട്ടിൽ വെക്കണം. പിന്നെ ബാറ്ററി ചാർജ് ചെയ്യാനുള്ള സാധനം എടുക്കണം. ഈ ഒരു സാധനത്തിൽ കണ്ടോ, ഇവിടെ ഒരു ചെറിയൊരു നോക്കിയാലൊന്നും പെട്ടെന്ന് മനസ്സിലാവില്ല, എന്നാലൊരു തലയാട്ടൽ ഉണ്ട്. ഇങ്ങനെ ഒരു ചെറുതായിട്ടൊരു ഇവിടെ നിന്ന് ഇങ്ങോട്ടൊരു ചെറിയൊരു പോയിന്റ് തെറ്റുണ്ട്. ആ തെറ്റിലിങ്ങനെ ഇവിടെ കറങ്ങുമ്പോൾ കിടന്ന അടിക്കും. മീൻസ് ഇവിടെ നല്ല രീതിയിൽ ആട്ടി കാണിച്ചു തരാം. ഈ ഒരു പ്രശ്നം കാരണമാണ് നമ്മുടെ ഈ ഒരു പ്രൊഫൈൽ കിടന്ന് ഇങ്ങനെ ഇങ്ങനെ ഷിവർ ചെയ്യുന്നത്. അപ്പം അതാണ് ഇപ്പം നമ്മൾ ശരിയാക്കേണ്ടത്. കണ്ടാലും മനസ്സിലാവില്ല. അപ്പോൾ ലേത്തി തന്നെ കൊടുത്താലാണ് അവർക്ക് തന്നെ അത് ശരിക്ക് മെഷീനിലിട്ടിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഞാൻ പോട്ടെ, വൈകിട്ട് വരാം. ചിലപ്പോൾ രണ്ട് ദിവസം എടുക്കും. ഇവിടെ തന്നെ Camping, രാത്രി പകലിവിടെ എവിടെയെങ്കിലും സെറ്റാക്കി വെക്കാം. ഓക്കെ. അപ്പോൾ വെള്ളത്തിലൂടെയുള്ള സമ്പർക്കം മാത്രം കൊണ്ട് നമ്മുടെ ഈ പരിപാടി മുന്നോട്ട് പോകില്ല. അപ്പോൾ അതേ ഞാൻ ഇടയ്ക്കൊന്ന് കരയിലിറങ്ങി യാത്ര ചെയ്യാനുള്ളൊരു മാർഗ്ഗമായിട്ട് സൈക്കിൾ എടുത്തിട്ടുണ്ട്. ഇതും ഞാൻ ഇനി ഫോൾഡ് ചെയ്ത് അതിനകത്തോട്ട് വെക്കും. പക്ഷെ അങ്ങനെ വരുമ്പോൾ ഇനി ഒരാൾക്ക് അതിനകത്ത് വരാനോ നമ്മുടെ യാത്രയിൽ ജോയിൻ ചെയ്യാനോ എത്രത്തോളം പോസിബിൾ ആണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ചേട്ടത് പറവൂര് ഇതാണ് സാധനം.
ഇത് പുതിയ കിട്ടൂല മേടിക്കാൻ.
ഏ
പുതിയ മേടിച്ചാലേ പഴയത് അന്വേഷിച്ച്
അല്ല, പുതിയ തന്നെ, പഴയതൊന്നും വേണ്ട.
ഇത് ഈ വാഷ് എന്തിനാണ് ഇതിട്ട് മുറുക്കണതാ?
ചൂണ്ടയിട്ടാണോ?
ഞാൻ ഡിസ്കണക്ട് ചെയ്ത് തരട്ടെ, ഡിസ്കണക്ട് ചെയ്ത് തരട്ടെ, ഓഫ് ചെയ്തില്ല, ചെയ്ത്
ഏ ഓഫ് ഓഫ് ചെയ്താ? ചെയ്തിട്ടില്ലല്ലേ? ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഞാൻ തിരിച്ചിതേ മാഞ്ഞാലി കടവിൽ തന്നെ വന്നു. ഇത് നമ്മുടെ ഇത് നിൽക്കുന്നു ബോട്ട്. ഇനി ഒറ്റ പ്രൊപ്പൈലർ വെച്ചിട്ട് നമുക്ക് എവിടെയെങ്കിലും സേഫായിട്ട് ഇന്നലെ പോയാൽ ഇവിടെ വെച്ചിട്ട് ക്യാമ്പ് ചെയ്യുന്നത് സേഫ് അല്ല അല്ലേ? ഇവിടെ വെള്ളത്തിൽ ഇവിടെ ഈ ഭാഗത്ത് എവിടെയെങ്കിലും ഈ ബ്രിഡ്ജിൻ്റെ താഴത്തിട്ട് കിടന്നാൽ എങ്ങനെ ഉണ്ടാവും?
ഇവിടെ
നീർനായ വരുമോ?
നിർണയം ഇവിടെ വരും.
അല്ല, അവിടെ ബ്രിഡ്ജിൻ്റെ താഴെ ഇട്ട് കിടന്നാൽ,
ബ്രിഡ്ജിൻ്റെ താഴെ ഇറക്കിയിട്ടാണ് കുഴപ്പമില്ല. ഇവിടെ ഈ രാത്രി ഇങ്ങോട്ട് കയറി വരും, മുകളിലോട്ട് കയറി വരും.
ഓ അവിടെ ഇട്ട് കിടന്നാലോ
അവിടെ അത്ര പ്രശ്നമില്ല.
കുഴപ്പമില്ല അല്ലേ? അപ്പോൾ അവിടെ ബ്രിഡ്ജിൻ്റെ താഴെ ഇടാം. അത് നല്ല അടിപൊളി ഇതിലെ ഷാഫ്റ്റ് തൽക്കാലം അവിടെ ഒരു ലൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. ചേട്ടൻ നാളെ കാലത്ത് വരാൻ പറഞ്ഞു, ഒരുമിച്ച് പണിയാന്ന് പറഞ്ഞു. കുറച്ച് ലേറ്റ് ആവും ചെയ്തില്ലേ, പിന്നെ അവിടെ വർക്കിൻ്റെ കുറച്ച് ഡിലേയും കാര്യമെല്ലാം ഉണ്ടായിരുന്നു. തൽക്കാലം നമുക്ക് ഇവിടെ ബാറ്ററി ഞാൻ ഓഫീസും കാര്യങ്ങളൊക്കെയാണ്. ബാറ്ററി ഞാൻ ഇതേ ഇതേപോലെയാണ് ഇനി ചാർജ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ചാർജിങ് ചെയ്യാനുള്ള സാധനമുണ്ട്. ബാറ്ററി ഊരിയെടുത്തിട്ട് ഇതുപോലെ ഈ ചാർജറും കൂടെ കൊണ്ട് എവിടെയെങ്കിലും കൊണ്ട് കുത്തി വെക്കണം. അല്ലാതെ വെയിലത്ത് കിടന്ന സോളാർ വെച്ചിട്ട് പരിപാടി എന്തായാലും നടക്കൂല. ഞാൻ വീണ്ടും വന്നു പോയി. ഒറ്റ ഒറ്റപ്പെട ഇതുള്ളൂ ഇപ്പോൾ. ഒരെണ്ണാട് കൊടുത്തു പണി ഞാൻ ഈ പറവൂരുള്ളൊരു ആ അത് നാളെ കാലത്ത് എല്ലാം പറഞ്ഞു. അപ്പോൾ ഒറ്റ സാധനം വെച്ച് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകണം. സ്പീഡ് കിട്ടുന്നില്ല, പക്ഷെ ഒരു സൈഡ് വലിവ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ റഡർ ആ അധികം ദൂരം പോകണില്ലല്ലോ. പിന്നെ ഞാൻ പതിയെ ഡിന്നറിനുള്ള പരിപാടി തുടങ്ങി. ഇത് അരിയൊക്കെ കഴുകി സെറ്റാക്കുന്നു, വെള്ളം തിളപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സെൻറ്ററിൽ ഞാനൊരു കുറച്ചുകൂടി ബ്രൈറ്റ് ഉള്ളൊരു ലൈറ്റ് സെറ്റ് ചെയ്തു. ഇപ്പോൾ പോയപ്പോൾ മേടിച്ചതാണ്. കാരണം കുക്ക് ചെയ്യുമ്പോഴൊക്കെ ഒന്നുകൂടി വൃത്തിക്ക് കാണാനും വീഡിയോ എടുക്കുമ്പോൾ കുറച്ചുകൂടി ലൈറ്റ് കിട്ടാനും വേണ്ടിയിട്ട്. ബാക്കി ഇനി അരിയുടെ മീൻസ് ചോറിന് എന്തൊക്കെയാണ് ഐറ്റംസ് എന്നുള്ളത് പതിയെ വഴിയെ വഴിയെ കാണാം. അപ്പോൾ ഇതേ അരി അവിടെ ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഏകദേശം കുഴപ്പമില്ല. ഫുൾ മൂടി വെച്ച് അവിടെ ഒക്കെ ഒലിച്ചു പോകും. എന്നാലും ഇങ്ങനെ ഇരിക്കുമ്പോൾ രസമുണ്ട്. അപ്പോഴത്തേക്ക് ഇതേ നമ്മളിവിടെ മുട്ട ചിക്കിയിട്ട് കഴിക്കാനുള്ള പരിപാടിയാണ്. ഏകദേശം ഏകദേശം സെറ്റായിക്കണം. ഇനി കുറച്ച് ഇരുന്ന് അങ്ങോട്ട് ആയിക്കോളൂ അല്ലേ?
ആ
ഫുൾ വെള്ളം പറ്റിക്കണ ഇച്ചിരി വെള്ളം ഉണ്ടായി കുഴപ്പമില്ലല്ലോ.
അത് ഇരുന്ന് ഇരുന്ന് കഴിയുമ്പോൾ ശരിയായിക്കോളും. ഞാൻ
ഇനി ആ പച്ചച്ചോയ ഉണ്ട്, ഒന്ന് മാറാണെങ്കിൽ. പിന്നെ എന്താ നമുക്ക് എന്താ ബാക്കി എന്താ ഡിന്നറിന്ന്? മുട്ട ചിക്കാം.
ഇന്ന് ഫിഷ് ഫിഷ് ഉണ്ട്, ഫ്രഷ് ഫിഷ്.
എന്ത് ഫിഷാ? ഇച്ചിരി നേരം ഇവിടെ തന്നെ
ഇങ്ങോട്ട് വേണമെങ്കിൽ വെച്ചോ മേളിൽ
തക്കാളി ഇടണ. ഏ നിങ്ങൾക്ക് ഇവിടെ ഇതുപോലൊരു കുഞ്ഞടുപ്പും ഒക്കെ ഉണ്ടല്ലേ?
ഉണ്ട്. ഉം.
പക്ഷെ നിങ്ങൾക്ക് സമയം കിട്ടില്ലല്ലേ, ജോലി തിരക്കും എല്ലാം കൂടി ആയിട്ട്.
ഇത് നാളെ കൊണ്ടുവരും.
ഇത് കഴിഞ്ഞാ കാലത്ത് വേറെ പരിപാടികളുണ്ടോ?
കാലത്ത് വേറെ പണിയുണ്ട്.
കാലത്ത് വേറെ പണിയുണ്ട്, രാത്രി പണിയുണ്ട്, ഫുൾ പണിയാണ്.
ആ അതെ, പണി തന്നെ പണി.
ജീവിതമൊന്നുമില്ല,
അതെ, ഇങ്ങനെ പണിയെടുത്താലും ജീവിക്കാൻ പറ്റുള്ളൂ ഇപ്പൊ.
ഓട്ടം തന്നെയാണല്ലേ.
അതെ.
ഇടയ്ക്ക് വർഷത്തിൽ എപ്പോഴെങ്കിലൊക്കെ ഒരു മാസം ഫുൾ പണിയെടുക്കുക, പതിനൊന്ന് മാസം, എന്നിട്ടൊരു ഒരു മാസം ഫുൾ ബ്ലാസ്റ്റ് ചെയ്യുക.
ആ ഞങ്ങക്ക് വർഷം ആ
അതാകുമ്പോൾ ആ അങ്ങനെ കാര്യമുണ്ടല്ലേ.
ഞങ്ങക്ക് മഴ ഓടിക്കാൻ ഞങ്ങൾക്ക് റെസ്റ്റാണ്.
ഇത് നമുക്ക് എപ്പോഴും പറ്റുമെന്ന് വരില്ലല്ലേ. ഈ പരിപാടി ഒരു സീസൺ ടൈപ്പ് ജോലിയാണ്, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള റെസ്റ്റും ഉണ്ടാവും.
മുട്ട റെഡി. അടുത്ത പോന്നോട്ടെ. അപ്പോൾ അടുത്തത് നമ്മുടെ ഒരു കിടിലൻ ഇതേ കൊഴുവ, കല്ലൻ കൊഴുവ കറി. അതായത് ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇതിനെ ചൂടാന്ന് പറയും, വെള്ളച്ചൂട. പുളി ഒഴിക്കണോ?
തക്കാളി ഉണ്ടല്ലോ, തക്കാളി ഉണ്ടല്ലോ.
ആ, ഇവിടെയുള്ള കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്. ആരെയും മുഖം കാണാനില്ല. കുറച്ച് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് അടുത്തോട്ട് വരാം. കറി റെഡി ആയിട്ട് വരാം. ആ കടുക് പൊട്ടുന്ന സൗണ്ട് വരുന്നുണ്ടോ? ആദ്യം നമ്മൾ ഇതിലോട്ട് ഇഞ്ചി ഇടും. അങ്ങനെ പച്ചമുളക് ഇട്ടു. ഇതാ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം കട്ട് ചെയ്തിടുക, മൂപ്പിച്ചെടുക്കുക. ഉപ്പിട്ടു, മഞ്ഞപ്പൊടി ഇട്ടു, മുളക് പൊടി ഇട്ടു. ഇനി ഫൈനലായിട്ട് എന്താ, കുറച്ച് മീൻ മസാല കൂടി ആഡ് ചെയ്യണം. അതേ കുറച്ച് ഈസ്റ്റേൺ ഫിഷ് മസാല ഇട്ടിട്ടുണ്ട്. ഒക്കെ കറി കുറച്ച് കൂടുതലിട്ടിട്ടുണ്ട്, പുളി ഉണ്ടായിക്കോട്ടെ. ഇനിയാണ് നമ്മുടെ മെയിൻ സാധനം, കൊഴുവ. അങ്ങ് തട്ടിക്കൊടുക്കാം. സെറ്റ്. ഇതാ കൊഴുവക്കറി റെഡി. തിളച്ച് മറിയുന്നു. അപ്പോഴത്തേക്ക് ഇതേ ചേട്ടന്മാർ വീണ്ടും ഒരു വല വലിച്ചു. മീനുണ്ടോ? അതാണ് ഇന്നത്തെ നമ്മുടെ സെറ്റപ്പ്. ഇന്ന് വേഗം വിളമ്പിക്കോളൂ. വേണ്ടവർ വേണ്ടവരുടെ കണക്കനുസരിച്ചിട്ട് അത് തീർക്കാൻ കേട്ടോ, അവിടെ വെക്കാൻ പറ്റില്ല.
കുറച്ച് കേട്ടോ.
ചോറ് വന്നിക്കാ ഓക്കെയാണ്.
ചെറിയ
ചെറിയൊരു കടുപ്പുണ്ടോ?
ഞാൻ പൊന്നു ഉപയോഗിക്കൽ കുറവാണല്ലോ, അതിൻ്റെ ഒരു ഇതുണ്ടാവുള്ളൂ.
ആ,
നിങ്ങൾ Travel ഇറക്കുമ്പോൾ പൊന്നിയാളെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കണം.
ഞാനല്ലെങ്കിലും വീട്ടിലാണെങ്കിലും ഇതാ ഉപയോഗിക്കുക. എനിക്ക് എന്തിൻ്റെ കൂടെയും കുറച്ച് പൊന്നി, കുറച്ച് പരിപ്പ് കറി, അതിൻ്റെ മേലെയാണ് മീൻ കറിയും ചിക്കൻ കറിയും കൂട്ടുക ഞാൻ.
പൊന്നിയാളോ
അത് നോർത്ത് India യിലൊക്കെ, നോർത്ത് ഈസ്റ്റിലും നോർത്ത് India യിലൊക്കെ കൂടുതൽ യാത്ര ചെയ്തിട്ടേ ആ ഒരു ഫുഡ് പിടിച്ചിട്ട് അങ്ങനെ ഇതിങ്ങനെ വിളമ്പുമ്പോൾ തന്നെ എനിക്ക് കഴിക്കാണ്ട് മുന്നേ തന്നെ വായിൽ വെള്ളം വന്നിട്ടാ.
ആ
ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ട് ഞാൻ തന്നെ ഇങ്ങനെ പുകഴ്ത്താൻ പാടില്ല. ഉപ്പ് കുറവുണ്ടെങ്കിൽ ലാസ്റ്റ് ഇടാം.
ഇപ്പിട്ട് കുറച്ച്
അങ്ങനെ കൊഴുവ കറി, മുട്ട ചിക്കിയത്, പിന്നെ ഇതേ നല്ല മാഞ്ഞാലി, നാടൻ മാഞ്ഞാലി അച്ചാറുണ്ട്. എന്തെങ്കിലും കൊഴുവക്കറിക്ക് വശപ്പശകുണ്ടെങ്കിൽ അച്ചാറും കൂട്ടി അങ്ങ് തിരുമ്മിയാൽ മതി. അഭിപ്രായം ചോദിക്കണില്ല, കഴിക്കണേൻ്റെ ആ ഒരു ഇത് കണ്ടിട്ട് മനസ്സിലാക്കാം നമുക്ക്. വലിയ കുഴപ്പമില്ലല്ലോ.
ഇല്ല ഇല്ല.
ആ
അല്ല.
മതി, എന്നാ ഞാനും കഴിക്കട്ടെ കേട്ടോ.